മറുനാടൻ മറുതയുടെ അവസ്ഥയാണ് ആലോചിക്കുന്നത്. എവിടെ നോക്കിയാലും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ ഇപ്പോൾ ഒരു സിനിമാ പേര് മാത്രം ആൾക്കാർ പങ്കുവയ്ക്കുന്നു. ദേ ഇതാണത്, തുടരും. എന്ത് തുടരുമെന്ന് ആരും വിശദീകരിച്ചിട്ടില്ല. പക്ഷേ തല്ലുകൊണ്ട് ഊപ്പാട് വന്നിരിക്കുന്ന മറുതയ്ക്ക് ഡിസ്ചാർജിന് ശേഷമുള്ള ആൾക്കാരുടെ ഇത്തരം പോസ്റ്റുകളിലൂടെ ഒരു വലിയ മുന്നറിയിപ്പുണ്ടെന്ന് വ്യക്തമാവുകയാണ്. ഇതിനോടൊപ്പം തന്നെ ആ തല്ലുകൊണ്ടതുമായി ബന്ധപ്പെട്ട് ഒരു ദാക്ഷിണ്യവുമില്ലാതെ മറുതയെ കയറി ഹണി ഭാസ്കരൻ ഒന്ന് കാര്യമായി ചൊറിഞ്ഞു വിട്ടിട്ടുണ്ട്. സ്വാഭാവികമല്ലേ? ഇന്നലകളിൽ അവരെക്കുറിച്ചൊക്കെ ഇല്ലാത്ത അപരാധങ്ങൾ അടിച്ചു വിട്ടാൽ ആരും ചിലപ്പോൾ തല്ലുകൊണ്ട് ഊപ്പാട് വന്ന് കിടക്കുന്ന സമയത്ത്, കിലുക്ക സിനിമയിലെ ജഗതി അടികൊണ്ട് ഊപ്പാട് വന്ന് കിടക്കുന്ന സന്ദർഭത്തിൽ മോഹൻലാൽ പോയി ട്രോളിയിട്ട് ഇറങ്ങിപ്പോകും പോലെയാണ് ഓരോരുത്തരും സോഷ്യൽ മീഡിയയിലൂടെ ആ തല്ലിനെ സംബന്ധിച്ച് ഒരു അനുശോചനവും ഇറക്കിയിട്ട് ഒപ്പം തന്നെ തുടരും എന്നൊരു പ്രഖ്യാപനം കൂടി നടത്തുന്നത്. അതിനോടൊപ്പം ചിലർ ഓണാശംസകൾ കൂടി നേരിടുകയാണ്. വെള്ളം പോലും ഇറക്കാൻ വയ്യാതിരിക്കുകയാണ്. കഴുത്തിന് പിടിച്ച് ഞെരിച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്ന നിലയ്ക്കൊക്കെ അദ്ദേഹം സഹതാപം ഇറക്കി അത് കോടതി എടുത്ത് തോട്ടിലിട്ട് അടി കൊടുത്തവർക്ക് ജാമ്യം കൊടുത്ത് ഷേക്ക് ഹാൻഡും കൊടുത്ത് വിട്ട അവസ്ഥയിൽ ബാക്കിയുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകളൂടി ആകുമ്പോൾ മറുതയ്ക്ക് കിട്ടിയത് ഈ നാട്ടിലെ ജനങ്ങൾക്കൊരു ഉത്സവമാണെന്ന് തോന്നിപ്പോവുകയാണ്. എന്തായാലും എഴുത്തുകാരിയായിട്ടുള്ള ഹണി ഭാസ്കരൻ പങ്കുവച്ച ആ കുറിപ്പ് നിങ്ങൾ കേൾക്കണം. സങ്കടം സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ്. ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചവടമാണെന്ന് തോന്നരുത്. നീണ്ട വർഷങ്ങൾ സ്നേഹിച്ച് വിവാഹം കഴിച്ച രണ്ടു പേർ, അതിൽ ഡിപ്രഷൻ ഉണ്ടായിരുന്ന പെൺകുട്ടി, അവർ വിവാഹശേഷം ആത്മഹത്യ ചെയ്തതിന് നിരപരാധിയായ ഭർത്താവിനെ അപരാധം പറഞ്ഞതിന്റെ പേരിൽ മറുനാടനെ ഹീനമായി അയാൾ തല്ലിയതായി വാർത്ത കണ്ടു. ആ വാർത്തയ്ക്ക് കീഴിൽ പൊട്ടിച്ചിരിക്കുന്ന സ്മൈലിയിട്ട ഒരുപാട് പേരെയും കണ്ടു. ശക്തമായി അപലപിക്കുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസമായി വയറ്റിളക്കം പിടിച്ച പോലെ എനിക്കെതിരെ ചറപറ അപരാധങ്ങൾ വാർത്തയായി നൽകിയ പേവേട്ടുകളെ ആനന്ദത്തിൽ ആറാടിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അതിനാൽ താങ്കളുടെ തുടർ അപരാധങ്ങൾക്ക് ലാഗ് വന്നതിനും ഖേദം അറിയിക്കുന്നു. വെറുതെ നടന്നു പോകുന്ന മനുഷ്യരെ പോലും ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്ര ഗംഭീരമാണ് താങ്കൾ പടച്ചുവിടുന്ന അപരാധങ്ങൾ. സ്ത്രീവിരുദ്ധതയും ലൈംഗിക ദാരിദ്ര്യവും പിടിച്ച ഒരു വലിയ ആൾക്കൂട്ടത്തിന് താൽക്കാലിക ഓർഗാസം തന്നെ താങ്കളുടെ മഹത്തരമായ സൃഷ്ടികളാണ്. അതൊരു സാമൂഹ്യ സേവനമായി കണ്ട് സത്യത്തിൽ താങ്കളെ മെഡൽ നൽകി ആദരിക്കേണ്ടതാണ്. പക്ഷേ കിട്ടുന്ന മെഡലുകളൊക്കെ ഇങ്ങനെയായി പോകുന്നത് കാണുമ്പോൾ അതീവ ദുഃഖമുണ്ട്. എന്നാലും ഇങ്ങനെയൊക്കെ ചെയ്യാമോ? അടികിട്ടി പഞ്ചറായ മൂക്ക് ശ്രദ്ധിക്കണം. മഴക്കാലമാണ്. മൂക്കിന്റെ പാലം ശരിയാകുമ്പോൾ വീണ്ടും വരുമെന്നറിയാം. ഏറെ കരുതലോടെ വീണ്ടും അപലപിച്ച് സെഞ്ചുറി അടിക്കാൻ അവസരമുണ്ടാകട്ടെ എന്ന നിറഞ്ഞ പ്രാർത്ഥനയോടെ പ്രിയപ്പെട്ട മറുനാടന് ഓണാശംസകൾ. നോട്ട്: മറുനാടനോടുള്ള എൻ്റെ ആത്മാർത്ഥതയെ ആരും ചോദ്യം ചെയ്യരുതേ എന്ന അപേക്ഷ. ഹണി ഭാസ്കർ സത്യത്തിൽ ദുഃഖം രേഖപ്പെടുത്തിയതാണ്, ആരും അല്ല എന്ന് കരുതണ്ട. എന്നിരുന്നാലും നേരത്തെ പറഞ്ഞതുപോലെ കിലുക്ക സിനിമയിലെ ജഗതിയുടെ ആ ദൃശ്യം കൂടി നിങ്ങൾ കാണേണ്ടിയിരിക്കുന്നു. അതും കൂടി ചേരുമ്പോൾ മാത്രമേ തുടരും എന്ന വാക്കിന്റെ അർത്ഥം കൂടുതൽ അർത്ഥവത്താകത്തുള്ളൂ. കാര്യം കയ്യിലിരിപ്പും വായി കിടക്കുന്ന നാവ് മോശമാണെങ്കിൽ സ്വാഭാവികമായിട്ടും നാട്ടുകാരുടെ കൈതരിപ്പ് തീർത്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു തീർക്കലിന് കൈനീട്ടം കൊടുത്ത് ചിങ്ങമാസത്തിൽ തുടക്കം കുറിച്ച മാത്യൂസിന് നാടൊന്നടങ്കം അഭിനന്ദനം അറിയിക്കുക കൂടി ചെയ്യുകയാണ്. തല്ലുന്നത് തെറ്റാണ്, ആരെയും തല്ലാൻ പാടില്ല എന്ന ആ നിയമപരമായ ഓർമ്മപ്പെടുത്തലോടെ നമുക്ക് കിലുക്ക സിനിമയിലെ ആ മറുനാടന്റെ അവസ്ഥ ഒന്ന് കാണാം.